നമ്മുടെ കുട്ടികളിൽ പല്ല് കേടുവന്നാൽ എപ്പോഴും പാരൻസ് പറയുന്നൊരു കാര്യമാണ്, ഡോക്ടറെ അത് പറഞ്ഞു പോകേണ്ട പല്ലല്ലേ, പിന്നെ എന്തിനാണ് ഇപ്പോൾ അത് അടയ്ക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വേര് ചികിത്സ പോലത്തെ ട്രീറ്റ്മെൻറ്റ് ഒക്കെ പറയുമ്പോൾ പറയും അത് പോകേണ്ട പല്ലല്ലേ, പിന്നെ അത് ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്ത് നിർത്തേണ്ട കാര്യമില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പാൽപ്പല്ലുകളാണ് നമ്മളുടെ പെർമനൻറ്റ് ടീത്ത്, അതായത് സ്ഥിരദന്തങ്ങളുടെ സ്ഥാനം നിർണ്ണയിക്കുന്നത്. ഈ പാൽപ്പല്ലുകൾ പോയി വരുന്ന പല്ലുകൾ ഏത് സ്ഥാനത്തേക്ക് വരുമെന്നുള്ളതിന് ഒരു അടയാളമായിട്ടാണ് നമ്മുടെ പാൽപ്പല്ലുകൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ പാൽപ്പല്ലുകൾ അത് പ്രായം എത്തുന്നതിന് മുമ്പ് തന്നെ അത് പോവുകയാണെങ്കിൽ, അത് ചിലപ്പോൾ പൊഴിഞ്ഞ് നോർമൽ രീതിയിൽ പോലെ പൊഴിഞ്ഞു പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, കാരണം അത് ഏകദേശം പോകേണ്ട സമയമാകുമ്പോഴാണ് പല്ല് തന്നെ പൊഴിഞ്ഞു പോകുന്നത്. അതല്ലാണ്ട് വേറെ എവിടെയെങ്കിലും നമ്മൾ പിന്നെ മീൻസ് എന്തെങ്കിലും എവിടെയെങ്കിലും കുട്ടികൾ വീണിട്ട് മീൻസ് നേരത്തെ തന്നെ പല്ല് പോവുക, അല്ലെങ്കിൽ പല്ല് കേടായിട്ട് നമ്മൾ എടുത്തു കളയുക, അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ അത് പോയിട്ട് വരുന്ന നമ്മളുടെ പെർമനൻറ്റ് പല്ലുകളുടെ സ്ഥാനം ചിലപ്പോൾ മാറിപ്പോവാനായുള്ള സാധ്യതയുണ്ട്. പാൽപ്പല്ലുകളുടെ പുറകിലായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ടിലായിട്ടോ അല്ലെങ്കിൽ മുകളിൽ നിന്നോ ഒക്കെ ചിലപ്പോൾ പല്ല് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഓരോ പാൽപ്പല്ലും അതിൻ്റെ പോകേണ്ട സമയം വരെ അതവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ അതിൻ്റെ പുറകെ വരുന്ന സ്ഥിരമായുള്ള പല്ലുകൾ അതിൻ്റെ യഥാസ്ഥാനത്ത് വരാൻ ഒരു പരിധി വരെ അത് സഹായകമാകും.